Hello friends, welcome back to my channel foodie Angamalikaran. Amsterdam ലേക്ക് ഒരു തീർത്ഥയാത്ര പാർട്ട് ടു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ആംസ്റ്റർഡാമിൽ നമുക്ക് കുറച്ച് ഫുഡ് സ്ട്രീറ്റ് കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇവിടെ തന്നെ പുറത്തുനിന്ന് തന്നെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒരു ചീസിൻ്റെ ഒരു ഷോപ്പുണ്ട്. ആംസ്റ്റർഡാമിൽ ചീസ് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ചീസാണ്.
Want stel ik ben geblesseerd en ik kan niet rennen.
നമുക്കിവിടെ കുറേ ടൈപ്പ് ചീസ് കാണാൻ പറ്റും. പല പല രാജ്യങ്ങളിലെ പല പല ചീസുകളുണ്ട്. പിന്നെ ആംസ്റ്റർഡാം ചീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ചീസാണ്. ഈ ഷോപ്പിൽ നിന്ന് കുറച്ച് ചീസ് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ടുണ്ട്. ഇത് യങ്ങർ ആയിട്ടുള്ള ചീസാണ്, ഇത് ഓൾഡർ ആയിട്ടുള്ളതാണ്, ഇത് മീഡിയം ലെവലിലുള്ളതാണ്. ഇത് കുറച്ച് സ്ട്രോങ് ആയിരിക്കും ഈ ചീസ് വരുമ്പോൾ. അപ്പോൾ ഇത് ഫസ്റ്റത്തെ നമുക്ക് യങ്ങർ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗുഡ്, നല്ല സാധനമാണ്. ഇത് ഓൾഡർ ആയിട്ടുള്ളത്, ഇത് കുറച്ച് സ്ട്രോങ് ആയിരിക്കും ഈ ചീസ് വരുമ്പോൾ. കൊള്ളാം കൊള്ളാം കൊള്ളാം. പിന്നെ നമ്മുടെ നാട്ടിലുള്ളൊരു ചീസ് അധികം കഴിക്കുന്ന ആൾക്കാരല്ല, പക്ഷേ ഇവിടെ യൂറോപ്പിൽ ഇവരുടെ ഫുഡിൻ്റെ ഒരു മെയിൻ മെയിൻ ഫുഡ് കഴിക്കുമ്പോൾ അവർ മെയിനായിട്ട് കഴിക്കുന്ന ഒരു സാധനമാണ് ചീസ്. കൂൾ. ഇവിടെ നമുക്ക് നോക്കാം ഒത്തിരി ഫ്ലേവറിലുള്ള ചീസുകളും ചീസ് കട്ട് ചെയ്യുന്ന നൈഫ്, ചീസിൻ്റെ കൂടെ കഴിക്കുന്ന ഡിപ്പ്, ചീസിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന വൈൻ, പിന്നെ ചീസ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള നട്ട്സ്, ബിസ്ക്കറ്റ്, ചിപ്സ്, അങ്ങനത്തെ ഒത്തിരി ഐറ്റംസ് നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ഇവിടുത്തെ സ്റ്റാഫ്സ് ആണെങ്കിൽ തന്നെ ഇപ്പോൾ നമുക്കൊരു ചീസിനെ കുറിച്ച് പറഞ്ഞു തരുന്ന കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞാൽ ചീസ് ഇഷ്ടമല്ലാത്ത ഒരാൾ വരെ ചീസ് മേടിച്ചു പോകും. അത്ര മനോഹരമായിട്ടാണ് അവരെല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ആളോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞത് കൂടുതൽ ഏഷ്യൻസിനെയൊക്കെയും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ചീസുകൾ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെയുണ്ട് പെപ്പറിൻ്റെ ചീസ്, റെഡ് ചില്ലി, ഗാർലിക്, ഇങ്ങനത്തെ ചീസാണ് കൂടുതലും ഏഷ്യൻസ് ഒക്കെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ ഷോപ്പിൽ നമ്മൾ ചീസ് കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന രീതി വളരെ മനോഹരമാണ്. ഇപ്പോൾ കാണുന്നവരെ പെട്ടെന്ന് അട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ് എല്ലാ പാക്കിങ്ങും എല്ലാ സാധനങ്ങളും അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതും. ഈ സെക്ഷനിൽ മൊത്തം സ്മോക്ക്ഡ് ആയിട്ടുള്ള ചീസൊക്കെയാണ്. ഇവിടെ സ്മോക്ക്ഡ് ആയിട്ടുള്ള ചീസുകളെല്ലാം ഓരോ കാറ്റഗറിയാണ്. ആ കാറ്റഗറിക്ക് അനുസരിച്ചാണ് അതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം വരുന്നത്. ഇവിടെ ചീസിൻ്റെ കുറച്ച് ഡിപ്പ് കാര്യങ്ങൾ അങ്ങനത്തെ സാധനങ്ങളുണ്ട് ചീസിൽ മുക്കി കഴിക്കാനായിട്ട്.
Okay, I will take.
അപ്പോൾ നമ്മളിവിടെ നിന്ന് ഒരു ചീസ് എടുത്തു, ലാവൻഡറിൻ്റെ ഒരു ചീസാണ് എടുത്തേക്കണത് നമ്മൾ. അപ്പോൾ ഇനിയിപ്പോൾ അത് ടേസ്റ്റ് ചെയ്ത് നോക്കണം എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. ഇവർ നല്ലതാണെന്നാണ് നമ്മുടെ അടുത്ത് പറയുന്നത്. അപ്പോൾ നമ്മളിവിടുന്ന് ഒരു ചീസും അതിൻ്റെ ഡിപ്പും മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് റൂമിൽ ചെന്നതിന് ശേഷം ഇതൊക്കെ ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്ത് പോവാം. അടുത്തത് ഇനിയിപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് സ്പെഷ്യലായിട്ടുള്ളതെന്ന് നമുക്ക് പോയി നോക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഒരു ഷോപ്പിൽ വന്നേക്കാണ്. ഒരു ഇന്ത്യൻ ഒരു പഞ്ചാബിയുടെ ഷോപ്പാണ്. കുറേ ആംസ്റ്റർഡാമിനെ ആംസ്റ്റർഡാമിലെ ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യുന്ന കുറേ ഐറ്റംസ് ആയിട്ടുള്ള ഒരു ഷോപ്പാണിത്.
Conmigo, porque me ama, no le importa si soy nadie, yo sí tengo fama, ella quiere estar conmigo cuando le da la gana, sabe que tengo talento y que yo lo sé, plata va a venir ligero, no lo sé, si va a venir muy lento, no me importa, yo tengo paciencia y ella también, así que relájate, si quieres bailar pues levántate, fiesta en mi ciudad siempre va a ver, cómo vamos a llegar pues va a ver, mami yo no tengo meri.
T-shirt, sir. T-shirt. You want to help? You can see the design here. I can give you the design. It is all design.
ആംസ്റ്റർഡാമിലെ തന്നെ മെയിൻ ഒരു സ്വീറ്റ്സിൻ്റെ ഒരു ഷോപ്പാണ് കിങ്ഡം ഓഫ് സ്വീറ്റ്സ്. അപ്പോൾ ഇവിടെ ഒത്തിരി ടൈപ്പിലുള്ള സ്വീറ്റ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം ഇപ്പോൾ എങ്ങനെയാണ് അവിടുത്തെ സ്വീറ്റ്സ് കാര്യങ്ങൾ, എത്ര ടൈപ്പ് സ്വീറ്റ്സ് ഉണ്ട് കാര്യങ്ങളെല്ലാം നോക്കാം. ഇപ്പോൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം ഒത്തിരി ഏരിയ നിറയെ സ്വീറ്റ്സും കാര്യങ്ങളുമായിട്ട് ഇരിക്കുന്നത്. ഇതിനകത്ത് കയറി ചെല്ലുമ്പോൾ തുടങ്ങി നമ്മുടെ വായിൽ വെള്ളം ഊറുന്ന രീതിയിലുള്ള ഒത്തിരി സ്വീറ്റ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പല പല ഫ്ലേവറുകളിലുള്ളത്, പല പല കമ്പനികളുടെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും.
ഈ ഷോപ്പിൽ കയറിയപ്പോൾ ഇത് ചെറിയ കുട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ട് സ്വീറ്റ്സ് ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു ഷോപ്പാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് മുതിർന്നവർക്കും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ടൈപ്പ് സ്വീറ്റ്സ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ ഈ ഐറ്റംസ് മൊത്തം, ഇപ്പോൾ ഈ കാണുന്ന ഐറ്റംസ് മൊത്തം ജെല്ലി ആയിട്ടുള്ള മിഠായി കാര്യങ്ങളൊക്കെയാണ്. ഇതിപ്പോൾ ഇതിനൊക്കെ ഓരോ ഗ്രാമിനനുസരിച്ചാണ് ഇതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ ഈ ഷോപ്പിൽ വരുന്ന ഇപ്പോൾ കസ്റ്റമേഴ്സും ഇപ്പോൾ കുട്ടികളെയാണ് കൂടുതലായിട്ട് അവർ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അവർക്ക് എടുക്കാനായിട്ട് സെൽഫി എടുക്കാനായിട്ട് അവരുടെ ഒരു സ്റ്റാൻഡും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സെക്ഷൻ മൊത്തം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള, അതായത് കോസ്റ്റ്ലി ആയിട്ടുള്ള മറ്റ് രാജ്യങ്ങളിലെ സ്വീറ്റ്സും കാര്യങ്ങളെല്ലാമാണ് ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് സെപ്പറേറ്റ് ഒരു സെക്ഷനായിട്ടാണ് അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളും കുറച്ച് സ്വീറ്റ്സൊക്കെ മേടിച്ചിട്ട് അവിടെ നിന്നിറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണെങ്കിലും റോഡിൻ്റെ ഇരുവശത്തും ഒത്തിരി സ്വീറ്റ്സിൻ്റെ ഷോപ്പ് കാര്യങ്ങളെല്ലാം നമുക്കിപ്പോൾ ഈ ആംസ്റ്റർഡാമിൽ ഈ സ്ട്രീറ്റിൽ കൂടെ നടക്കുമ്പോൾ കാണാൻ പറ്റും. ആംസ്റ്റർഡാമിലേക്ക് ഒരു തീർത്ഥയാത്ര പാർട്ട് ടു ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ ആംസ്റ്റർഡാമിലെ വിശേഷങ്ങൾ തീരുന്നില്ല. ഒരു വീഡിയോ കൂടി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.